Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ലൊരു 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മൾ നാളത്തെ സൺഡേയിൽ നമ്മൾ ഗീവ് അവേ നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ വന്നിട്ടുള്ളത് വീനക്കാണ് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. 16 ഇഞ്ചോളം സ്ലീവിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. 2 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് അവൈലബിൾ ആവുന്ന സൈസസ് എന്ന് പറയുന്നത് M to XXL sizes ആണ് കേട്ടോ. Medium, large, XL, XXL sizes വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, പീകോക്ക് ബ്ലൂ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, റൗണ്ട് ആണ് വരുന്നത്. ചെസ്റ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ് വരുന്നത്. ഇതിൽ ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. 42 ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. സ്ലീവിന് 16 ലെങ്ത് വരുന്നുണ്ട്. ബോട്ടത്തിന് 40 വരുന്നുണ്ട്. ബോട്ടം ദാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല കളർ ചാർട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ലൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 269 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പ്രിന്റിൽ വരുന്ന ഈ ഒരു കളറിൽ വരുന്ന ഐറ്റമൊക്കെ നമുക്ക് ഇത് മുന്നേ വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമുക്ക് ഈ ഒരു കളറിലൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, ഒരു വൈറ്റും പിങ്കും യെല്ലോയൊക്കെ ചേർന്നിട്ട് വരുന്നൊരു കളറാണ് വരുന്നത്. നല്ല നല്ല കളർ ചാർട്ടിലാണ് എല്ലാം വന്നിട്ടുള്ളത്. ഇപ്പം medium, large, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതെല്ലാം വന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞാൽ 269 രൂപയാണ് കേട്ടോ. 2 പീസ് സെറ്റാണ് വരുന്നത് 269 രൂപയ്ക്ക്. ഇത് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ് കേട്ടോ വരുന്നത്. ഇതിൽ വൈറ്റും പർപ്പിൾ ഷെയ്ഡും കൂടെ വരുന്ന പ്രിന്റാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു സിഗ്സാഗ് മോഡലാണ് ബോട്ടം വന്നിട്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. ഇപ്പം വന്നിട്ടുള്ള എല്ലാ കളേഴ്സും എന്താണ് ഡാർക്ക് കളേഴ്സാണ് വരുന്നത്. ഇപ്പം നമുക്ക് എന്താണ് പെട്ടെന്ന് നമ്മളിത് 2 പീസ് സെറ്റാണ്, നമുക്കിത് വീട്ടിലോ പുറത്തോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നമ്മൾ വീട്ടിലൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ പോലും നമുക്ക് അഴുക്കും കാര്യങ്ങളൊന്നും പിടിച്ചാൽ പെട്ടെന്ന് അറിയാൻ പറ്റുന്ന വൈറ്റ് കളറിലൊന്നും അല്ല. ഇപ്പം വന്നിട്ടുള്ള എല്ലാം ഇങ്ങനെയുള്ള നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ലൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. M to XXL sizes വരെ നമുക്ക് അവൈലബിൾ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. ഇത് വന്നിട്ട് ഇതിന് അത്യാവശ്യം കുറച്ച് അധികം ലെങ്ത് ഉണ്ട് കേട്ടോ. 44ഓ 45ഓ ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. ചിലത് കുറച്ചധികം ലെങ്ത് വരുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇതൊക്കെ XXL സൈസാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ XXL സൈസാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു കളർ ചാർട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതൊക്കെ കുറച്ചുകൂടെ ലെങ്ത് അധികമുണ്ട് കേട്ടോ. ചിലതിൽ നമുക്ക് കുറച്ച് ലെങ്ത് അധികമുണ്ട്. ബാക്കി എന്താണ് 42 കേട്ടോ ലെങ്ത് വരുന്നത്. ചിലത് 45 വരെയൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇത് വന്നിട്ട് നല്ല അടിപൊളി ഒരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ ഈ ഒരു കളറിൽ വന്നിട്ടുള്ളത്. അപ്പം നല്ലൊരു കോഫി ബ്രൗൺ ആണ് കേട്ടോ വൈറ്റിൽ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഇപ്പോൾ ആണെങ്കിൽ എന്താ സ്റ്റോക്ക് ഉണ്ട്. അപ്പം ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലാഗാക്കാതെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണേ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് കളർ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും നല്ലൊരു പ്രിൻ്റാണ്. സൂപ്പർ പ്രിന്റുകളിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നിങ്ങളെന്താ ലാഗാക്കാതെ പർച്ചേസ് ആക്കിക്കോ കേട്ടോ. വെറും 269 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് നല്ല അഫോർഡബിൾ റേറ്റിലുള്ള കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you.